ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മൾ നല്ല ദൈവം നമ്മളെ വീണ്ടും ഒരു ദിവസം കൂടി ഒന്നിച്ച് കൂട്ടിയിരിക്കുകയാണ്. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് സാറ് വിശ്വസിക്കുകയാണ്. പത്താം ക്ലാസ്സിലെ പാഠങ്ങളിലൂടെയുള്ള നമ്മളുടെ ഈ സഞ്ചാരം അവസാന പാഠത്തിൽ എത്തി നിൽക്കുന്ന ഇന്ന് ഈ ദിവസങ്ങളിലൊക്കെ ഈശോ നമ്മൾക്കായി ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ ഓർത്ത് നമ്മൾക്ക് നന്ദി പറയാം. നമ്മളൊരു മഹാവ്യാധിയുടെ പിടിയിലൊക്കെ ആണെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് നമ്മൾ ഓൺലൈൻ പഠന മേഖലയിലൂടെ സ്കൂളിലും അതുപോലെ തന്നെ സൺഡേ സ്കൂളിലുമൊക്കെ നമ്മൾ മുന്നേറി ഇന്നിവിടെ എത്തി നിൽക്കുകയാണ്. ആദ്യമായി നമ്മൾക്ക് ഈശോയോട് നന്ദി പറയാമല്ലേ? പ്രിയ കുട്ടികളെ, നമ്മൾ പതിനാലാമത്തെ പാഠമാണ് കഴിഞ്ഞ ആഴ്ചകളിലൂടെ കണ്ടത്, രണ്ടാഴ്ചകളായി നമ്മൾ കണ്ടത് എന്ന് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് പതിനഞ്ചാമത്തെ പാഠത്തിലാണ്. അതിനു മുമ്പ് സാർ നിങ്ങളോട് ചോദിക്കട്ടെ, പതിനാലാമത്തെ പാഠം പഠിച്ചോ നിങ്ങൾ? എന്തായിരുന്നു നമ്മളുടെ പതിനാലാമത്തെ പാഠത്തിൻ്റെ പേര്? ഒന്നാമത്തെ പാഠം മുതൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? സഭാ സ്വഭാവത്താലെ പ്രേഷിത എന്ന ഒന്നാമത്തെ പാഠം മുതൽ ഇന്ന് നമ്മൾ പതിനഞ്ചാമത്തെ പാഠത്തിൽ എത്തി നിൽക്കുമ്പോൾ ഓരോ പാഠത്തിലും നമ്മൾ കണ്ട നമ്മളുടെ പ്രേഷിത പ്രവർത്തനവും നമ്മളുടെ വിശ്വാസവും നമ്മളുടെ സഭയെക്കുറിച്ചും നമ്മളുടെ സഭാ പിതാക്കന്മാരെക്കുറിച്ചും അപ്പസ്തോലിക പിതാക്കന്മാരെക്കുറിച്ചും വിശ്വാസ സംരക്ഷകരെക്കുറിച്ചും രക്തസാക്ഷികളെക്കുറിച്ചും സഭയിലെ വിശുദ്ധാത്മാക്കളെക്കുറിച്ചും syro-malabar സഭയെക്കുറിച്ചും സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളെക്കുറിച്ചും പ്രേഷിത പ്രവർത്തന മാർഗങ്ങളെക്കുറിച്ചും എല്ലാം നമ്മൾ കാണുകയാണ് ഉണ്ടായത്, അല്ലേ? പതിനാലാമത്തെ പാഠം ആർക്ക് പറയാം എന്തായിരുന്നുവെന്ന്? സാറിന് കേൾക്കാം, പറഞ്ഞോളൂ. എന്തായിരുന്നു? വിശുദ്ധരാകൂ പ്രേക്ഷിതരാകൂ എന്നുള്ളതായിരുന്നു, അല്ലേ? നമ്മൾ എല്ലാം പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് പോലെ മാമുദിസ സ്വീകരിച്ച നാം എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധരാകാനാണ്. അപ്പോൾ നമ്മളോട് പറയുകയാണ് പതിനാമ പതിനാലാമത്തെ പാഠത്തിലൂടെ വിശുദ്ധരാകൂ പ്രേക്ഷിതരാകൂ എന്നുള്ള ആ പാഠമാണ് നമ്മൾ പഠിച്ചു നിർത്തിയത്. മൂന്നാല് പോയിന്റ് സാറ് നിങ്ങളെ ഒന്ന് റിവൈസ് ചെയ്യുന്നതിന് വേണ്ടി പുതിയ പാഠത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് നമ്മൾക്കൊന്ന് മനസ്സിലേക്ക് ഓർക്കാം. ആർക്ക് പറയാം എന്തായിരുന്നു നമ്മൾ പതിനാലാമത്തെ പാഠത്തിൽ കണ്ട പോയിന്റുകൾ? ഒന്ന് പറഞ്ഞോളൂ. ഒന്നാമത്തെ പോയിന്റ് നമ്മൾ കണ്ടത് വിശുദ്ധിയുടെ ഉറവിടവും സ്വഭാവവും എന്നതായിരുന്നു, അല്ലേ? ഏതാണ് വിശുദ്ധിയുടെ ഉറവിടം?
നിന്റെ ദൈവമായ കർത്താവ് പരിശുദ്ധനായിരിക്കുന്നത് പോലെ നീയും പരിശുദ്ധനായിരിക്കുക, അല്ലേ? ദൈവത്തിൻ്റെ വിശുദ്ധിയിലേക്കാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം വിശുദ്ധിയുടെ ഉറവിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവം തന്നെയാണ് വിശുദ്ധിയുടെ ഉറവിടം. രണ്ടാമതായിട്ട് നമ്മൾ എന്താണ് കണ്ടത്? ഈശോയോട് കൂടിയായിരിക്കുക. എങ്ങനെ നമ്മൾക്ക് വിശുദ്ധരായി മാറാം? വിശുദ്ധരായവരെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു, അല്ലേ? വിശുദ്ധാത്മാക്കളെക്കുറിച്ചൊക്കെ പഠിച്ചു. ഭാരതസഭയിലെ വിശുദ്ധരെക്കുറിച്ച് പഠിച്ചു. കേരളത്തിലുള്ള ഉണ്ടായിരുന്ന വിശുദ്ധരെക്കുറിച്ച് നമ്മൾ പഠിച്ചു. പൗരസ്ത്യ സഭകളിലെ വിശുദ്ധരെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചു. എന്താണ് അവരുടെ ആ ജീവിത രീതിയിൽ നിന്ന് നമ്മൾക്കൊരു കാര്യം മനസ്സിലായത്? ഈശോയോട് ചേർന്ന് നിന്നവർ അവർ. അപ്പോൾ ഈശോയോട് കൂടെ ആയിരിക്കുക എന്നുള്ളതാണ് വിശുദ്ധിയിലേക്ക് നടന്നെടുക്കാനുള്ള ഏറ്റവും പരമപ്രധാനമായ മാർഗം. അപ്പോൾ രണ്ടാമത് നമ്മൾ കണ്ടത് ഈശോയോട് കൂടെ ചേർന്ന് നിൽക്കുക എന്നുള്ളതായിരുന്നു. ഇനി എന്താണ് മൂന്നാമത് നമ്മൾ കണ്ടത്? ഒരു മനോഹരമായ ക്യാപ്ഷനോട് കൂടി നമ്മൾ മൂന്നാമത് കണ്ടത് സഭ വിശുദ്ധിയിൽ വളർത്തുന്ന അമ്മ എന്നുള്ള ഒരു പോയിന്റാണ് നമ്മൾ കണ്ടത്. എത്ര മനോഹരമായൊരു വാക്കായിരുന്നു സാറെന്ന് പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കും അല്ലേ? വിശുദ്ധിയിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തുന്ന ഒരു അമ്മയുടെ സ്നേഹത്തെയാണ് സഭ, ഒരു അമ്മയോടാണ് സഭയെ ഉപമിച്ചിരിക്കുന്നത്. നമ്മൾക്കറിയാം, മാമുദിസ മുതൽ അല്ലേ, നമ്മൾ അമ്മയുടെ വയറ്റിൽ ഉരുവാകുന്നത് മുതൽ നമ്മളുടെ ജീവിതം കൂദാശകളിലൂടെ വളർന്ന് വരുന്ന നമ്മളുടെ ജീവിതം, നമ്മുടെ മതപഠനവും വേദപാഠ ക്ലാസ്സുകളിലും നമ്മുടെ മാതാപിതാക്കൾ പ്രധാന അധ്യാപകരും പ്രഥമ അധ്യാപകരും നമ്മളുടെ മാതാപിതാക്കളായിരുന്നു ആണ് എന്നൊക്കെ നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പം സഭ വിശുദ്ധിയിലേക്ക് വളർത്തുന്ന അമ്മ, മൂന്നാമത്തെ പോയിന്റ് നമ്മൾ കണ്ടത്. അവസാനമായി നമ്മൾ കണ്ടത് വിശുദ്ധി അനുദിന ജീവിതത്തിൽ വേണമെന്നുള്ളതാണ്. കേവലം നമ്മൾ വിശുദ്ധരാകാനുള്ള അഭിവാഞ്ച മാത്രം പോരാ, ആഗ്രഹം പോരാ, നേരെ മറിച്ച് ആ വിശുദ്ധി നമ്മൾ അനുദിന ജീവിതത്തിൽ കാത്തു സൂക്ഷിക്കണം എന്നതായിരുന്നു പതിനാലാമത്തെ പാഠത്തിൽ നമ്മൾ പഠിച്ചത്. സാറ് വിശുദ്ധിയിൽ വളരാൻ ഏഴ് മാർഗങ്ങൾ നിങ്ങളോട് പറഞ്ഞു തന്നിരുന്നു. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ആർക്ക് പറയാം ഏതായിരുന്നു വിശുദ്ധിയിലേക്ക് വളരാനുള്ള ഏഴ് മാർഗങ്ങൾ? ഒന്നാമത്തെ മാർഗം ഇതായിരുന്നു, നിലയ്ക്കാത്ത ആഗ്രഹം. അത് പ്രകടിപ്പിച്ച ഒരു വിശുദ്ധനെ കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു. ആരാണത്? വിശുദ്ധ തോമസ് അക്വീനോസ് ആയിരുന്നു. നിലയ്ക്കാത്ത ആഗ്രഹമുണ്ടാകണം നമ്മൾക്ക് വിശുദ്ധരായി മാറാൻ. ചെറുപ്പം മുതലേ അതിനുള്ള അഭിവാഞ്ച വേണം വിശുദ്ധരായി മാറാൻ. നമ്മൾ ആധുനിക കാലഘട്ടത്തിൽ വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുന്ന കാർലോസ് അക്യൂട്ടിസിനെ കുറിച്ചൊക്കെ സാർ പറഞ്ഞത് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. നിലയ്ക്കാത്ത ആഗ്രഹം. രണ്ട്, പുണ്യവായന. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക, വിശുദ്ധരുടെ ജീവചരിത്രം വായിക്കുക, അതുപോലെ തന്നെ തിരുവചനത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, തിരുവചനം വായിക്കുക. പുണ്യവായന നമ്മളെ വിശുദ്ധിയിലേക്ക് നടത്തുന്നു. മൂന്ന്, പ്രായശ്ചിത്തം. ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ആർക്കും പറ്റാമല്ലേ? നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മൾ ബലഹീനരാണ്. ആ തെറ്റുകളൊക്കെ പറ്റുമ്പോൾ ആ പറ്റിയ തെറ്റിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മൾ ശരിയിലേക്ക് നീങ്ങണം, പ്രായശ്ചിത്തം ചെയ്യണം, പശ്ചാത്തപിക്കണം. അനുതാപ കൂദാശയിലൂടെ കുമ്പസാരത്തിലൂടെയൊക്കെ നമ്മൾ പശ്ചാത്തപിക്കുമ്പോൾ ഒരു പടി കൂടി നമ്മൾ വിശുദ്ധിയിലേക്ക് അടുക്കുന്നു. നാലാമത്തെ വിശുദ്ധനാകാനുള്ള മാർഗം നല്ല സൗഹൃദങ്ങൾ. ഒരു വലിയ കോട്ടുണ്ടല്ലോ ഇംഗ്ലീഷിൽ, show me your friend so I can tell you about your character. നീ നിൻ്റെ കൂട്ടുകാരനെ കാണിച്ചു തരുമ്പോൾ എനിക്ക് നിന്നെക്കുറിച്ച് പറയാൻ സാധിക്കും. ആരാണോ നമ്മളുടെ കൂട്ടുകാർ, അവരാ അവരുടെ രീതി അനുസരിച്ച് നമ്മളുടെ സ്വഭാവത്തെ അളക്കാൻ സാധിക്കും. നല്ല സൗഹൃദങ്ങൾ കാത്തു സൂക്ഷിക്കുക. അഞ്ചാമത്തെ മാർഗം എന്തായിരുന്നു? ഏ യേശുവും കൂദാശകളും. അത് നമ്മളോട് പറഞ്ഞു തന്നത് വിശുദ്ധ ഡൊമിനിക് സാവിയോയാണ്. ഈശോയെ സ്നേഹിച്ച് കൂദാശകളിൽ നമ്മൾ അടിയുറച്ച് വേരൂന്നി നിൽക്കുമ്പോൾ നമ്മൾ വിശുദ്ധിയിലേക്ക് അടുക്കുകയാണ്. വിശുദ്ധ ജോസ് ജോൺ മരിയ എസ്ക്രീവ എന്ന് പറയുന്ന വിശുദ്ധൻ നമ്മളോട് പറഞ്ഞു തന്നത് അനുദിന ജോലികളാണ്. മാതാപിതാക്കളെ സഹായിക്കുമ്പോൾ, മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ, കുടുംബത്തിൽ നമ്മളുടെ കടമകൾ നിർവഹിക്കുമ്പോഴൊക്കെ നമ്മൾ വിശുദ്ധിയുടെ മാർഗങ്ങളിലേക്ക് അടുക്കുന്നു. അവസാനം വിശുദ്ധ ഡോൺ ബോസ്കോ നമ്മളോട് പറഞ്ഞത് കാവൽ മാലാഖയെ മുറുകെ പിടിക്കുക. കാവൽ മാലാഖയോടുള്ള പ്രാർത്ഥന നമ്മൾക്കെപ്പോഴും ഉണ്ടായിരിക്കണം. പ്രിയ കുട്ടികളെ, ഇതാണ് നമ്മൾ പതിനാലാമത്തെ പാഠത്തിൽ കണ്ടതെങ്കിൽ നമ്മൾ പതിനഞ്ചാമത്തെ പാഠത്തിൽ നമ്മളോട് പറയുന്നത് നവയുഗ സൃഷ്ടിക്കായി അണിചേരുക. അതാണ് നമ്മളുടെ അവസാനത്തെ പാഠം. ഈ അധ്യയന വർഷത്തെ അവസാനത്തെ പാഠം നമ്മളോട് സഭ പറയുകയാണ്. നമ്മൾ ഈ കണ്ടതെല്ലാം, സഭയെക്കുറിച്ച് കണ്ടതെല്ലാം, സഭയെക്കുറിച്ച് പഠിച്ചതൊക്കെ, വിശുദ്ധരെക്കുറിച്ച് പഠിച്ചതൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഇതൊക്കെ നമ്മളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളോട് പറയുകയാണ് നവയുഗ സൃഷ്ടിക്കായി അണിചേരാം. അതാണ് പതിനഞ്ചാമത്തെ പാഠം. പ്രിയ കുഞ്ഞുങ്ങളെ, പതിനഞ്ചാമത്തെ പാഠത്തിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് എന്താണ് തിരുവചനത്തിലൂടെ നമ്മളോട് പറയുന്നത് എന്ന് നമ്മൾക്ക് ഒരു നിമിഷം നോക്കാം. തിരുവചനത്തിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് നമ്മൾക്ക് നല്ലവനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം, അല്ലേ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് കണ്ണുകളടയ്ക്കുക. നമുക്കൊരു നിമിഷം പ്രാർത്ഥിച്ചൊരുങ്ങാം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, വിശുദ്ധിയിലേക്കുള്ള വിളിയാണ് ഓരോ ക്രൈസ്തവ വിശ്വാസിയുടെയും ആത്യന്തികമായ ലക്ഷ്യമെന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിനെ ഓർത്ത് നിന്നോട് ഞങ്ങൾ നന്ദി പറയുന്നു. വിശുദ്ധരാകാനും പ്രേക്ഷിതരാകാനുമാണ് ഞങ്ങളെ വിളിച്ചിരിക്കുന്നത്. ഒത്തിരിയേറെ വിശുദ്ധാത്മാക്കളെ ഞങ്ങൾക്ക് മാതൃകയായി തന്നതിനെ ഓർത്ത്, ഞങ്ങളുടെ സഭയ്ക്ക് നൽകിയതിനെ ഓർത്ത് നിന്നോട് ഞങ്ങൾ നന്ദി പറയുകയാണ്. വിശുദ്ധിയിൽ ജീവിക്കാനും ഒരു വിശുദ്ധനായി മാറുവാനും ഞങ്ങളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ. അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സ്വർഗീയ മധ്യസ്ഥരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ കുഞ്ഞുങ്ങളെ, പതിനഞ്ചാമത്തെ പാഠം തുടങ്ങുന്നതിന് മുമ്പ് എന്താണ് തിരുവചനത്തിലൂടെ നമ്മളോട് പറയുന്നത് നോക്കാം, അല്ലേ? നമ്മൾക്കിന്ന് നൽകപ്പെട്ടിരിക്കുന്ന തിരുവചനം പൗലോസ് ശ്ലീഹ കൊളോസോസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളാണ്. നമ്മൾക്ക് നോക്കാം എന്താണ് പറയുന്നതെന്ന്. അതിനാൽ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരും വാത്സല്യഭാജനങ്ങളും പരിശുദ്ധരുമെന്ന നിലയിൽ നിങ്ങൾ കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ ധരിക്കുവിൻ.
ഒരാൾക്ക് മറ്റൊരാളോട് പരിഭവമുണ്ടായാൽ പരസ്പരം ക്ഷമിച്ച് സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ തന്നെ നിങ്ങളും ക്ഷമിക്കണം. സർവോപരി എല്ലാറ്റിനെയും കൂട്ടിയിണക്കി പരിപൂർണമായ ഐക്യത്തിൽ ബന്ധിക്കുന്ന സ്നേഹം പാലിക്കുവിൻ. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഈ സമാധാനത്തിലേക്കാണ് നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടത്. അതിനാൽ നിങ്ങൾ കൃതജ്ഞതാ നിർഭരരായിരിക്കുവിൻ. പരസ്പരം പഠിക്കുകയും ഉപദേശിക്കുകയും ചെയ്യുമ്പോഴും കൃതജ്ഞത നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ആത്മീയ ഗീതങ്ങളും പാടുമ്പോഴും ക്രിസ്തുവിൻ്റെ വചനം നിങ്ങളിൽ സമൃദ്ധമായി വസിക്കട്ടെ. നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്തു ചെയ്താലും അതെല്ലാം കർത്താവായ യേശു വഴി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ചുകൊണ്ട് അവൻ്റെ നാമത്തിൽ ചെയ്യുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. പ്രിയ കുട്ടികളെ, ഈ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുകയാണെങ്കിലും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചെയ്യുക. നമ്മൾക്കുണ്ടാകേണ്ട ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണ്. ക്ഷമ, സ്നേഹം, സഹാനുഭൂതി, അനുകമ്പ, ആർദ്രത, ഇതൊക്കെ നമ്മൾക്കുണ്ടാകുമ്പോൾ ഉണ്ടാകണമെങ്കിൽ നമ്മൾ എന്തായിരിക്കണം? നമ്മളൊരു വിശുദ്ധ ജീവിതം നമ്മൾ നയിക്കണം, അല്ലേ? യേശുവിനോട് കൂടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ എല്ലാം ഫലദായകമായി തീരും എന്നാണ് ഈ പാഠത്തിൻ്റെ ആമുഖത്തിൽ വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ നമ്മൾ ആദ്യം പഠിച്ച ഒരു വചനം? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പത്താമത്തെ അധ്യായം പത്താമത്തെ തിരുവചനം നമ്മളോട് പറയുകയാണ്, കള്ളൻ വരുന്നത് മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ്. പക്ഷേ ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. നമ്മളിതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ കണ്ടതാണല്ലേ? ഈശോ വന്നിരിക്കുന്ന നമ്മളുടെ കത്തോലിക്ക സഭയുടെ വിദ്യാഭ്യാസ പ്രേഷിതത്വത്തെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് നമ്മൾ ഈ വചനഭാഗം വായിച്ചത്. പ്രിയകുട്ടികളെ, ഈ വചനം ഈ നമ്മളുടെ ഈ പാഠത്തിലും വളരെയേറെ അത്യന്താപേക്ഷിതമാണ്. എന്താണെന്ന് ചോദിച്ചാൽ നമ്മളോട് പറയുന്നത് ഈ പാഠം നവയുഗ സൃഷ്ടിക്കായി അണിചേരുക എന്നുള്ളതാണ്. നമ്മളുടെ സഭയുടെ സഭയുടെ ഉള്ളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളെക്കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യമായിട്ട് നമ്മൾക്ക് വേണ്ടത് ഇതേ ഒരു പഠനമാണ്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. നമ്മൾ കണ്ടതാണ് എന്താണ് ഈശോ ഉദ്ദേശിക്കുന്ന ഈ സമൃദ്ധമായ ജീവനെന്ന്. നമ്മൾ അന്നേരം കണ്ട് സാറ് പറഞ്ഞൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഓവറോൾ ഡെവലപ്മെൻറ്റ്, ഒരു വ്യക്തിയുടെ എല്ലാ വിധത്തിലുമുള്ള പുരോഗതിയാണ് സഭ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈശോ ആഗ്രഹിക്കുന്നത്. ഈ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമായ ഒരു സംഗതിയാണ് സംഘടനാ പ്രവർത്തനം എന്നുള്ളത്. നമ്മളുടെ ക്രൈസ്തവ സഭയിലെ സംഘടനകളോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് തിരുബാല സഖ്യത്തിലൂടെ നമ്മൾ വന്ന് നമ്മൾ വലിയ വലിയ ആൾക്കാരായി പഠനമെല്ലാം കഴിഞ്ഞ് നമ്മൾ എ കെ സി സി പോലെയുള്ള സംഘടനകളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ നമ്മളിലുണ്ടാകേണ്ട മനോഭാവത്തെക്കുറിച്ച് പറയുകയാണ്. സ്നേഹം, ദയ, ആർദ്രത, കരുണ. ഇത് മാത്രം പോരാ, നിങ്ങൾ എന്ത് പ്രവൃത്തി ചെയ്താലും അത് യേശുവിൽ ചെയ്യുവിൻ എന്നാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈശോയോട് കൂടെ ചേർന്ന് ചെയ്യുന്ന എല്ലാ സംഗതികളും ഫലദായകമാകും എന്ന് സഭ നമ്മളോട് പറയുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾക്ക് നവയുഗ സൃഷ്ടിക്കായി അണിചേരാൻ സാധിക്കുന്നത്? കുട്ടികൾ, ഈ പാഠമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൺക്ലൂഷനാണ്. ഈ പതിനഞ്ചാമത്തെ പാഠം നിങ്ങൾ പത്താം ക്ലാസ്സിലെ കുട്ടികൾ ഒന്ന് മുതൽ പതിനാല് വരെ പഠിച്ച പാഠത്തിൻ്റെ ഒരു കൺക്ലൂഷനാണ് ഈ പതിനഞ്ചാമത്തെ പാഠം എന്ന് നമ്മൾക്ക് പറയാം. എന്തെന്നറിയാവോ? നമ്മൾ സഭയെക്കുറിച്ച് പഠിച്ചു അല്ലേ? പ്രേഷിതയായ സഭയെക്കുറിച്ച് നമ്മൾ ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ച്, സഭയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിച്ച്, വിശുദ്ധരെക്കുറിച്ച് പഠിച്ച്, സഭാപിതാക്കന്മാരെക്കുറിച്ചും അപ്പസ്തോലിക പിതാക്കന്മാരെക്കുറിച്ചും വിശ്വാസ സംരക്ഷകരെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ച്, syro-malabar സഭയിലേക്ക് വന്ന് syro-malabar സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളെക്കുറിച്ചും കുടിയേറ്റ ചരിത്രങ്ങളെക്കുറിച്ചും ഒക്കെ നിങ്ങൾ പഠിച്ച് നിങ്ങൾ ഉത്ബുദ്ധരായിരിക്കുന്ന ഈ അവസരത്തിൽ സഭ നിങ്ങളോട് പറയുകയാണ്, ഇനി നിങ്ങളുടെ കടമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവയുഗ സൃഷ്ടിക്കായി അണിചേരുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള മാർഗങ്ങളെക്കുറിച്ച് നമ്മളോട് പറയുകയാണ്. എന്താണ് ഇതിൻ്റെ അടിസ്ഥാന കാരണമെന്ന് നോക്കുമ്പോൾ നമ്മൾക്കൊരു കാര്യം മനസ്സിലാകും. എന്താണെന്നറിയാവോ? ലോക ജനതയുടെ ഭൂരിഭാഗവും ഇന്ന് അശാന്തിയും ഒരു വലിയ അരക്ഷിതാവസ്ഥയിലും ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൽ നിന്നൊക്കെ നമ്മളുടെ സമൂഹത്തെ, നമ്മളുടെ വിശ്വാസത്തെ ഒക്കെ സംരക്ഷിക്കാനും നമ്മൾ പ്രഘോഷണത്തിലൂടെ പ്രേക്ഷിതരായി മാറാനുമൊക്കെ ഈ സംഘടനാ പ്രവർത്തനങ്ങൾ അത്യന്താപേക്ഷിതമാണ്. അത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. നമ്മൾക്ക് ഒരു വ്യക്തിപരമായ ഒരു വികസനം അത് ഉണ്ടാകുന്നു എന്നതോട് കൂടി തന്നെ നമ്മളുടെ സമൂഹത്തിനും അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടുന്നു എന്നുള്ളത് തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് catholic സംഘടന സംഘടനകളുടെ പ്രസക്തി ഏറി വരുന്നത്. ഇന്ന് നിങ്ങൾക്കറിയാമല്ലോ, catholic സംഘടനകളുടെ ഒക്കെ എല്ലാവരും ഉറ്റുനോക്കുന്നത് എന്താണ് catholic സംഘടനകൾ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നത്, എന്താണ് കെ സി ബി സി നമ്മളുടെ മെത്രാൻ സമിതി പ്രതികരിക്കുന്നത്, എന്താണ് യുവശക്തി സംഘടനയായ കെ സി വൈ എമ്മിൻ്റെ ഒരു വിഷയത്തെ ആസ്പദമാക്കിയുള്ള പ്രതികരണം എന്താണ്, നമ്മളുടെ കാർഷിക മേഖലയിലൊക്കെ പ്രതിസന്ധികൾ നേരിടുമ്പോൾ എ കെ സി സി എങ്ങനെയെന്ന് പ്രതികരിക്കുന്നു, എന്താണ് അവരുടെ മനോഭാവം, ഇതൊക്കെ സമൂഹവും മാധ്യമങ്ങളുമൊക്കെ ഉറ്റുനോക്കുകയാണ്. അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ വലിയ പ്രേക്ഷിതരായി മാറാനുള്ള പ്ലാറ്റ്ഫോമായ മിഷൻ ലീഗൊക്കെ ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ അൽമായ പ്രേക്ഷിത സംഘടനയായിട്ട് മാറി നിൽക്കുകയാണ്. സംഘടിതമായ പ്രേക്ഷിത പ്രവർത്തനം വിശ്വാസികളുടെയും ക്രിസ്തീയവും മാനുഷികവുമായ ആവശ്യമാണ്. സഭ നമ്മളെ പഠിപ്പിക്കുകയാണ്. മാനുഷികമായ ആവശ്യം എന്നതിനോടൊപ്പം ക്രിസ്തീയമായ ആവശ്യം കൂടിയാണ് സംഘടിതമായ പ്രേക്ഷിത പ്രവർത്തനം.
സഭയ്ക്ക് പൊതുവായിട്ടത് നന്മ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ സമൂഹത്തിനും വളരെയേറെ നന്മകൾ ചെയ്യുന്നു ഈ സംഘടനകൾ. പ്രിയകുട്ടികൾ, എത്രമാത്രം നന്മകളാണ് ഈ സംഘടനകളൊക്കെ സമൂഹത്തിന് ചെയ്യുന്നത്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ മനോഹരമായ ഒരു പഠനമുണ്ട്. ഈ പ്രേക്ഷിത സംഘടനകളെക്കുറിച്ചുള്ള പഠനം പറയുകയാണ്, ഭാവി പ്രേക്ഷിതന് ആധ്യാത്മികവും ധാർമ്മികവുമായ ശിക്ഷണം ലഭിക്കണം. അതായത് ഒരു പ്രേക്ഷിതന് ആധ്യാത്മികമായ ശിക്ഷണം ലഭിക്കണം, അതോടുകൂടി ധാർമ്മികമായ മൂല്യങ്ങൾ, മോറൽ വാല്യൂസ് കൂടി തീ കൂടിയേ തീരൂ. ഒരു സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ നമ്മൾക്ക് മോറൽ വാല്യൂ വേണം, അതുപോലെ തന്നെ ആധ്യാത്മികമായ നേതൃത്വം വേണം, ആധ്യാത്മികം ധാർമ്മികമായ ശിക്ഷണം നമ്മൾക്ക് ലഭിക്കണം. അവസ അവസരോചിതം മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നതിനുള്ള സന്നദ്ധതയും ആരംഭിച്ച പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള സ്ഥൈര്യവും വിഷമതകളിൽ പിടിച്ചു നിൽക്കുന്നതിനു വേണ്ട ഉറപ്പും ഏകാന്തതയും ക്ഷീണവും പരാജയവും ഉണ്ടാകുമ്പോൾ അവയെ ചെറുത്ത് തോൽപ്പിക്കുവാനുള്ള കൃപയും ഉണ്ടാകണം. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുകയാണ്. നമ്മൾക്ക് ക്ഷീണമുണ്ടാകുമ്പോൾ, മടുപ്പുണ്ടാകുമ്പോൾ ആധ്യാത്മികം ആധ്യാത്മികമായുള്ള ഉണർവ് നമ്മൾക്ക് വേണം. ആ ഉണർവ് മാത്രം പോരാ, നമ്മൾ ധാർമ്മികമായി നമ്മൾക്ക് ശിക്ഷണം ലഭിക്കുകയും വേണം. ഇതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്? നിങ്ങളോട് സാറ് ചോദിക്കട്ടെ, ഇതൊക്കെ എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്? നമ്മൾ ഈ പറഞ്ഞ മോറൽ വാല്യൂസ്, ഈ ക്ഷമയും അതുപോലെ തന്നെ ധീരതയും അതുപോലെ തന്നെ മറ്റുള്ളവരോടുള്ള ആർദ്രതയും കരുണയും അനുകമ്പവും സ്നേഹവും ഒക്കെ നിങ്ങളെ പഠിപ്പിച്ചത് ആരാണ്? ഞാൻ നിങ്ങളോട് പറയട്ടെ, തിരുബാല സഖ്യത്തിലൂടെ നിങ്ങൾ വളർന്നു വന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മിഷൻ ലീഗിൽ പ്രവർത്തിച്ച നിങ്ങൾ ഓർക്കുന്നുണ്ടോ? മിഷൻ ലീഗിൽ പ്രവർത്തിച്ച കാലഘട്ടം, മാനുവൽ ബുക്ക് പൂരിപ്പിക്കുന്നതും സുകൃതജപം ചെല്ലുന്നതും പരോപകാര പ്രവർത്തികളുടെ ലിസ്റ്റൊക്കെ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങളുടെ മനസ്സിലും നിങ്ങളറിയാതെ ഈ മോറൽ വാല്യൂസ്, ഈ ആർദ്രതയും സ്നേഹവും അനുകമ്പയും ഒക്കെ നിങ്ങൾ അറിയാതെ ഒരു വിത്ത് പൊട്ടിമുളയ്ക്കുന്നത് പോലെ മുളച്ചു വരികയായിരുന്നു. പ്രിയ കുട്ടികളെ, അങ്ങനെ നമ്മൾ സംഘടനാ പ്രവർത്തനം അത്യന്താപേക്ഷിതമാണെന്നാണ് ഈ പാഠം പഠിപ്പിക്കുന്നത്. അതിലൊന്ന് ആദ്യമായി ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, തിരുബാല സഖ്യം, ഈശോയെ അറിയാൻ വേണ്ടി. ഈ സംഘടനകളെക്കുറിച്ച് സാറ് വിശദീകരിക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊക്കെ പഠിച്ചു വന്നതാണ്. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളായി കാണാനും അവരെ സഹായിക്കാനും പ്രാർത്ഥിക്കാനും പഠിപ്പിക്കുന്ന സംഘടനയായിരുന്നു തിരുബാല സഖ്യമെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ അൽമായ പ്രേരിത സംഘടനയാണ് മിഷൻ ലീഗ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ മിഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ ഭരണങ്ങാനത്താണ് ഇത് സ്ഥാപിതമായെന്ന് ഇതിൻ്റെ ചരിത്രങ്ങളൊക്കെ നമ്മൾക്കറിയാം. ഞാനിതിൻ്റെ വേറൊരു മാനം പറയട്ടെ കുട്ടികളെ, ഇന്ന് മുപ്പത്തിയൊന്ന് ബിഷപ്പുമാർ, ഏകദേശം മുപ്പത്താറായിരത്തോളം വൈദികർ, പതിനേഴ് കോടിയോളം അൽമായ പ്രവർത്തകരാണ് ഈ മിഷൻ ലീഗിലൂടെ വന്ന് പ്രവർത്തിക്കുന്നത്. മിഷൻ ലീഗിലൂടെ വന്ന വന്നവരാണ് ഈ മുപ്പത്തിയൊന്ന് ബിഷപ്പുമാരും. അപ്പം എത്ര വലിയൊരു സംഘടനയാണ്, ആധ്യാത്മികമായി സഭയ്ക്കും സമൂഹത്തിനുമൊക്കെ എത്രമാത്രം സംഭാവനകൾ മിഷൻ ലീഗ് നൽകി എന്ന് നിങ്ങൾ ആലോചിക്കുക. വേറൊന്നുണ്ടല്ലോ, സി എൽ സി എന്ന് പറയുന്ന christian ലൈഫ് കമ്മ്യൂണിറ്റി.
ഇഗ്നേഷ്യസ് ലയോളയും അതുപോലെ തന്നെ മാതാവിൻ്റെ സംരക്ഷണവുമൊക്കെയുള്ള ആ സംഘടന, സൊഡാലിറ്റി സംഘടനയും ഇന്ന് വത്തിക്കാനിൽ ആരംഭിച്ചത് ഇന്ന് ലോകം മുഴുവൻ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. പാവങ്ങളുടെ ഇടയിലും ദീനാനുകമ്പിയുള്ളവർക്ക് വേണ്ടിയുമൊക്കെ പ്രവർത്തിക്കുന്ന ആ സംഘടനയും ഇന്ന് പ്രവർത്തിക്കുന്നു. കെ സി എസ് എൽ എന്ന് നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടോ എന്ന് സാറിനറിയില്ല. ആ കെ സി എസ് എൽ എന്താണെന്നറിയാവോ? എന്താണ്? കെ കത്തോലിക്ക വിദ്യാർത്ഥികളുടെ സംഘടനയാണ് കെ സി എസ് എൽ. നമ്മളുടെ സ്കൂളുകളിലൊക്കെ ഈ കെ സി എസ് എൽ ഉണ്ട്. സ്കൂളുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഒരു സംഘടനയാണ് കെ സി എസ് എൽ. കോളേജുകളിലുള്ള ഒരു സംഘടന സി എസ് എം എന്നാണ് പറയുന്നത്, catholic സ്റ്റുഡൻസ് മൂവ്മെൻറ്റ്. ഈ സംഘടനകളൊക്കെ സ്കൂൾ കാലഘട്ടങ്ങളിലുള്ള നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിനും വിശ്വാസത്തിനും ഒക്കെ വേണ്ടിയുള്ള സംഘടനയായിട്ട് വർദ്ധിക്കുകയാണ്. കെ സി വൈ എമ്മിനെ കുറിച്ച് സാറ് പറയേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും കെ സി വൈ എമ്മിലെ അംഗങ്ങളാണ്. നിങ്ങളൊക്കെ കെ സി വൈ എമ്മിലെ അംഗങ്ങളാണ്, മിഷൻ ലീഗിലെ അംഗങ്ങളാണ്. കെ സി വൈ എമ്മിൻ്റെ മുദ്രാവാക്യം തന്നെ ഇടവകയിലൂടെ ലോകത്തെ നവീകരിക്കുക എന്നുള്ളതാണ്. ഇടവകയിലൂടെ ലോകത്തെ നവീകരിക്കുക എന്നുള്ള മുദ്രാവാക്യം ഇന്ന് കെ സി വൈ എമ്മിൻ്റെയൊക്കെ ആ ഒരു എന്താ പറയേണ്ട ഒരു ശക്തി നമ്മൾ ഇന്ന് കാണുകയാണ്. സഭയ്ക്ക് പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ നേരിടാൻ വേണ്ടി യുവാക്കൾ മുൻപോട്ട് വരുന്നു. കുട്ടികൾ ഇതൊക്കെ കാണുന്നത് ഇതിനൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി വേണം അല്ലേ? നമ്മളൊരു ലീഡറായിരിക്കാനുള്ള പഠനമാണ് നമ്മൾക്ക് ഇതിലൂടെ ഒക്കെ തരുന്നത്. എങ്ങനെയാണ് നമ്മളൊരു നല്ല ലീഡറായി മാറുന്നത്? അതിന് ഏഴ് ഗു ആറ് ഗുണങ്ങൾ വേണം. ആ ഗുണങ്ങളാണ് ഈശോ കാണിച്ചു തന്ന ഗുണം. സാറ് പലപ്പോഴും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, who is your role model? Jesus Christ is your role model. He is a good leader and he has the fantastic leader in the world. നമ്മളത് കണ്ടതാണല്ലേ? ലോകത്തിൽ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും പ്രഗത്ഭനായ ലീഡറാണ് ഈശോ എന്ന് പറയുന്നത്. ഈശോയുടെ ലീഡർഷിപ്പ് ക്വാളിറ്റി നമ്മൾ സ്വായത്തമാക്കുക. ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി നിങ്ങൾ സ്വായത്തമാക്കി കഴിയുമ്പോൾ നിങ്ങളും നല്ല പ്രേക്ഷിതരായി മാറും, സഭയ്ക്കും സമൂഹത്തിനും സംഭാവന ചെയ്യുന്നവരായി മാറും. കാരുണ്യത്തിൻ്റെ കരസ്പർശം നാം ആവുക. ഏകദേശം പത്ത് മില്യൺ ആൾക്കാർ കണ്ട ഒരു വീഡിയോ സാർ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഷെയർ ചെയ്യുകയാണ്.
เขาจะได้อะไร ถ้าเขาทำแบบนี้ทุกวัน เขาจะไม่ได้อะไรเลย ไม่ได้รวยขึ้น ไม่ได้ออกทีวี ไม่มีใครรู้จัก ไม่ได้มีชื่อเสียงที่มากขึ้น เพราะสิ่งที่เขาได้ คือได้แค่ความรู้สึก ได้เห็นความสุข ได้เข้าใจ ได้ความรัก ได้ในสิ่งที่เงินซื้อไม่ได้ ได้โลกที่สวยงามกว่าเดิม ในชีวิตคุณ อะไรคือสิ่งที่คุณต้องการมากที่สุด
ആറ് ഗുണങ്ങൾ. ഒന്ന്, ജി ഈശോയുടെ ഡിസിപ്ലിനും അതുപോലെ തന്നെ പ്രാർത്ഥനയും. പിന്നെ ഈശോ എങ്ങനെയാണ് ഈശോയെ നയിച്ചത്? Jesus led himself well. നിങ്ങൾ ആ വീഡിയോ കണ്ടുമ്പോൾ മനസ്സിലാകും ഈശോ എങ്ങനെയാണ് ഈശോയെ തന്നെ നയിച്ചത്, മറ്റുള്ളവർക്ക് മാതൃകയായത്. Jesus was Jesus laser focus. എങ്ങനെയാണ് ഈശോയുടെ ഈശോയുടെ ഒരു ഫോക്കസ് ഉണ്ടായിരുന്നു? എങ്ങനെ? ഈശോയ്ക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു അല്ലേ? എല്ലാവരും രക്ഷിക്കുക, ലോകത്തിനെ മുഴുവൻ രക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ലോകത്തിൽ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി നവസുവിശേഷവുമായി വന്ന ഈശോയുടെ ആ ഒരു ഫോക്കസ് വിദ്യാർത്ഥികളായി നിങ്ങൾക്കുമുണ്ടാകണം. പിന്നെ ഫൊർഗീവ്നെസ്, മറ്റുള്ളവരോട് ക്ഷമിക്കാനും, അതുപോലെ തന്നെ മേഴ്സിഫുൾനെസ്, ദയയും. പിന്നെ ഈശോ ഉണ്ടാക്കിയ ഏറ്റവും വലിയ വലിയൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഈശോയുടെ ടീം ബിൽഡിംഗ് ആണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈശോയുടെ അനുയായികളുണ്ടെങ്കിൽ അതിൻ്റെ ലീഡർ ഈശോയാണ്. He was a great leader. നിങ്ങൾക്ക് മനസ്സിലാകും പ്രിയ കുട്ടികളെ. അപ്പോൾ ഈ പാഠം നമ്മളോട് പറയുന്നത് നല്ല സംഘടനയിലൂടെ, ക്രിസ്തീയ സംഘടനകളിലൂടെ മൂല്യബോധത്തോടുകൂടി ഈശോയോട് കൂടെ നിന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഈ ലോകത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മൾക്കും സാധിക്കും. അങ്ങനെ നമ്മൾക്ക് നവയുഗ സൃഷ്ടിക്കായി അണിചേരാമെന്നാണ് ഈ പാഠം നമ്മളോട് പറയുന്നത്. ഒരു തിരുവചനം ഈ ആഴ്ച മുഴുവൻ പങ്കുവെക്കാൻ നമ്മളോട് പറയുകയാണ്. കർത്താവിന് യോജിച്ചതും അവിടത്തേക്ക് തികച്ചും പ്രീതികരവുമായ ജീവിതം നയിക്കാൻ നിങ്ങൾക്കിടയാകട്ടെ. കൊളോസോസ്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പത്താമത്തെ തിരുവചനമാണ് നമ്മൾക്ക് നൽകപ്പെടുന്നത്. നല്ലൊരു തീരുമാനം നമ്മൾക്കെടുക്കാം അല്ലേ? ഇടവകയിലെ സംഘടനാ പ്രവർത്തനങ്ങളെ ഞാൻ സജീവമായി പങ്കുചേരുമെന്നുള്ള തീരുമാനവും നമ്മൾക്കെടുക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ഈശോനാഥ, തിരുസഭയിലൂടെ അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന അവസരങ്ങൾ ശരിയായി വിനിയോഗിച്ചുകൊണ്ട് ലോക നന്മയ്ക്കായി പ്രവർത്തിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ആമേൻ. പ്രിയ കുട്ടികളെ, എന്താണ് ഈ പാഠത്തിലൂടെ നമ്മൾക്ക് കിട്ടുന്ന സന്ദേശം? ക്രിസ്തീയ സംഘടനകളിൽ പ്രവർത്തിക്കുക, മൂല്യബോധമുള്ളവരായി മാറുക. രണ്ട് മനോഭാവം നമ്മൾക്കുണ്ടാകേണ്ടത്. കത്തോലിക്ക സംഘടനാ പ്രവർത്തനങ്ങളിൽ താല്പര്യമുണ്ടാകും, കുടുംബ കൂട്ടായ്മകളോട് ഞാൻ സഹകരിക്കും എന്ന് ഒരു തീരുമാനവും എടുക്കാം. പ്രിയ മക്കളെ, നിങ്ങൾക്ക് ഒരു ഹോംവർക്ക് എന്ന് തരുന്നത് പുസ്തകത്തിൻ്റെ പുറകിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതുക, അധ്യാപകരെ കാണിക്കുക. ഒരു പ്രവർത്തനം സാർ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങളുടെ ഇടവകയിലെ സംഘടനകൾ ഏവ ഏതെല്ലാമെന്നും നിങ്ങൾ അംഗമായിരിക്കുന്ന സംഘടനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊരു റിപ്പോർട്ട് നിങ്ങൾ തയ്യാറാക്കി നിങ്ങളുടെ അധ്യാപകനെ കാണിച്ചു കൊടുക്കുക. വിശ്വാസത്തിൽ വളരുക, വചനത്തിൽ വേരൂന്നി വളരുക. ക്രിസ്തീയ സംഘടനകളിലൊക്കെ പ്രവർത്തിച്ച് നല്ല ലീഡേഴ്സായി സഭയ്ക്കും സമൂഹത്തിനും നിങ്ങൾ സേവനം ചെയ്യുന്നവരായി മാറട്ടെ. വീണ്ടും ഇതിൻ്റെ രണ്ടാം ഭാഗത്തിൽ നമ്മൾക്ക് കണ്ടുമുട്ടാം. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.